ഹായ്, BB finale അടുത്ത് വരികയാണെങ്കിലും അതിലെ സ്പെസിഫിക് ആയിട്ട് പറയേണ്ട കുറച്ച് ആളുകളുണ്ട്. അതായത് ഡ്രാമ ക്യൂൻ എന്നുള്ളൊരു പട്ടം അനുമോൾക്കാണെങ്കിലും ഇതിലിപ്പൊ സ്പെസിഫിക് ആയിട്ട് ഡ്രാമ കളിച്ച് വരുന്നത് അത് കപ്പിന് വേണ്ടിയിട്ടാണോ, ഫെയിമിന് വേണ്ടിയിട്ടാണോ, അതോ അവരെ തന്നെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണോ, അതോ പുറത്തിറങ്ങിയിട്ടുള്ള സൈബർ അറ്റാക്കിനെ പേടിച്ചിട്ടാണോ എന്നുള്ളത് ഈ പറയുന്ന വ്യക്തികൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം ഈ പുറത്തുള്ള കണ്ടസ്റ്റൻസ് ഇപ്പൊ കുറെ എണ്ണം വന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ കരുതുന്നത് പുറത്തുണ്ടാക്കിയ അവരുടെ ഒരു ആ ഒരു ബാഡ് ഇമേജ് എങ്ങനെ ഇവിടെ വന്ന് വെളുപ്പിക്കാം എന്നുള്ളതാണ്. നമുക്കൊക്കെ സ്പെസിഫിക് ആണ്. പക്ഷെ ഉള്ളിലുള്ള കണ്ടസ്റ്റൻസ് സ്പെസിഫിക്കലി പറയുകയാണെങ്കിൽ ആദില എന്തുകൊണ്ടാണ് ഒരു ദിവസം അനുമോളുടെ ഒരു തീയാണ് കൊളുത്തും ആദില, അപ്പൊ അത് ഭയങ്കര ബ്രൈറ്റായി കത്തി മറ്റുള്ളവരിലേക്ക് അത് സ്പ്രെഡ് ചെയ്തിട്ട് അഗെയിൻ ആദില എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് അണയുമ്പോൾ എല്ലാവരും ബാക്ക് ടു നോർമലായി മിങ്കിൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ആദില പിന്നെയും മറ്റൊരു തിരി കൊളുത്തുകയാണ്. ഇപ്പൊ പറയുന്നത് ആര്യനെ ഞരമ്പൻ എന്ന് വിളിച്ചു എന്നുള്ളൊരു അലിഗേഷനാണ്. പിന്നെ പറയുന്നത് എന്താ പറയാ, അക്ബറിന് പുറത്തുള്ള ഫെയിമിനെ പറ്റിയിട്ട് ഇവരൊരു ടിഷ്യൂ പേപ്പറിൽ എല്ലാവരും കണ്ടു കാണുമല്ലോ അത്. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴും ആദില മനസ്സിലാക്കുന്നില്ല ഇതിന്റെയൊക്കെ പിറകിൽ ആദിലയും ഉണ്ടായിരുന്നെന്ന്. അനുമോള് ചെയ്തത് കറക്റ്റാണ്, 100% കറക്റ്റാന്ന് പറയില്ല. പക്ഷെ എന്തുകൊണ്ടും ഈ ആദില നൂറ ശൈത്യ ചെയ്ത പോലെ ഒരു ബാക്ക് സ്റ്റാബിങ് ഒരിക്കലും അനുമോള് ചെയ്തിട്ടില്ല. ഇപ്പൊ അനുമോളുടെ PR എന്ന് പറയുന്നുണ്ട്, അക്ബർ പറയുന്നുണ്ട് ഇവളുടെ PR എന്റെ ഫിയാൻസിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഒരുപാട് സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ടെന്ന്. അത് അക്ബറിനെ എങ്ങനെ അറിയാം? ഈ പുറത്തുനിന്ന് വന്ന ആളുകൾ കുറെ, ഇപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് പുറത്തുള്ള കാര്യങ്ങൾ പറയരുത് പറയരുത് എന്ന്. അതിങ്ങനെ വായി ഇങ്ങനെ പറഞ്ഞാ പോരാ, അതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻസ് എടുക്കണം. അതിൽ പല ആളുകളും പറയുന്നുണ്ട് ഇങ്ങോട്ട് വരുമ്പോ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസിന്റെ കാര്യമാണ് പറഞ്ഞ കാര്യമാണ്, ഇവിടെ പുറത്തുള്ള കാര്യങ്ങൾ നമ്മൾ പറയരുത്, കൺവേ ചെയ്യരുത്. പല ആളുകളും അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത്രയും സ്ട്രിക്ട്ലി ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇവരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരങ്ങനെ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് RJ Binsi ഒക്കെ വന്നിട്ട് പുറത്തുള്ള കാര്യങ്ങൾ വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് അങ്ങനെ ഒരു അത്രയും സ്ട്രിക്ട്ലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള അപ്പൊ അങ്ങനെയുള്ള ആളുകളെ അതിന്റെ അകത്തേക്ക് കടത്തി വിടാതിരിക്കുക. കാരണം അവര് എന്തുകൊണ്ടും ഈ ഒരു ഷോന് അവർക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ടെങ്കിൽ പോലും ഈ വരുന്ന കണ്ടസ്റ്റൻസിന് എല്ലാരും സെൽഫായിട്ട് എന്താ പറയാ, അവരെ പ്രൊട്ടക്ട് ചെയ്യാനേ അവർ നോക്കുള്ളൂ. അപ്പൊ ബിഗ് ബോസ് ഇപ്പൊ എന്ത് കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞാലും അറ്റ്ലീസ്റ്റ് അവർക്ക് വൺ ഡേ അവർക്ക് അവിടെ നിൽക്കാം. ഇതിപ്പോ 7ന്റെ പണി എന്ന് പറഞ്ഞിട്ട് ഇത്രയും വലിയ പണിയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് മെന്റലി കൊടുക്കുന്ന ഏറ്റവും വലിയ സ്ട്രെസ്സാണത്. അപ്പോൾ ഇപ്പൊ അക്ബറിനായാലും അക്ബറിനെ ഇൻഡയറക്ട്ലി ബാധിക്കുന്നുണ്ട്. അനീഷാണിപ്പം ഓൾ ഓഫ് ഫ്രീ സോൺ എന്ന് പറയുന്ന പോലെ അനീഷ് ഫ്രീ ആയി ഇരിക്കുന്നുണ്ട്. അനീഷ് ഇങ്ങനെ ഒരു ലാസ്റ്റ് ഒരു കാര്യം ഇട്ടു, എല്ലാവരും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതില് അനീഷിന് അങ്ങനെ ഒരു പ്രപ്പോസൽ ഇടണം എന്നുണ്ടെങ്കിൽ അനീഷ് ഒരുപാട് ഭയങ്കര നോളജബിൾ ആയിട്ടുള്ള പേഴ്സൺ ആണ്. അനീഷ് ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ് ഇപ്പത്തെ കാര്യം. അപ്പൊ അങ്ങനെയുള്ള ഒരു പേഴ്സണാലിറ്റി ഇനി എത്ര അനുമോളോട് ഇഷ്ടമാണെങ്കിൽ തന്നെ ആ ഓപ്പോസിറ്റ് പേഴ്സൺ ഒരു റെസ്പെക്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൾ ഓഫ് the end Aneesh അത് പുറത്തിറങ്ങി പറയുന്നതായിരിക്കും മാന്യത. ഓൾസോ ശൈത്യ ഡ്രസ്സ് എല്ലാവർക്കും കൊണ്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു ഫിനാലയിലുള്ള ആളുകൾക്കൊക്കെ. അപ്പൊ ഒരു 5 to 6 days ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് കൊണ്ടുപോകും. അപ്പൊ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷെ അതില് എന്തിന് അങ്ങനെ ഡ്രസ്സ് കൊടുക്കണം, അവർക്ക് പുറത്തിറങ്ങി കൊടുത്തൂടെ? പക്ഷെ അപ്പൊ ക്യാമറ ഇല്ലല്ലോ. എല്ലാത്തിനും ഒരു നെഗറ്റിവിറ്റി കാണുന്നതല്ല, ആ ശൈത്യ എന്നുള്ള പേഴ്സൺ ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കേണ്ടതാണ് അതിൽ അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടു ഷാനവാസ് ആദിലേനെ നൂറേനെ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങളിപ്പോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഷാനവാസ് മാത്രമല്ല പറഞ്ഞു, ബിഗ് ബോസും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ആദിലയ്ക്ക് നൂറയ്ക്ക് ഒന്ന് ട്വിസ്റ്റ് ആയത്. അതിന്റെ മുന്നേ അക്ബറിന്റെ അടുത്ത് ആദില എന്തുകൊണ്ടാണ് ഇമോഷണലി കരഞ്ഞിട്ടാണ് ഇത് പറയുന്നത്? അപ്പൊ ചില കാണുന്ന ജനങ്ങൾ വിചാരിക്കും ആദില ഭയങ്കര ജെന്യൂൻ ആണ്, ആദിലയ്ക്ക് ഇതൊന്നും മനസ്സിൽ വെച്ച് നടക്കാൻ പറ്റുന്നില്ല, why not ഇപ്പൊ ഇത്രയും ആൾക്കാർ വന്നിട്ടില്ലേ ആദില ഇതൊക്കെ മനസ്സിൽ വെച്ച് നടക്കൂലേ? അതുവരെ ഫണ്ണായി നടന്നൊരു പേഴ്സണിന് അയ്യോ അനുമോൾ എന്റെ കൂടെ ഇരുന്ന് ആദിലേക്ക് all of a sudden react ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്തുകൊണ്ട് ഇത്രയും കണ്ടസ്റ്റൻസ്, എക്സ് കണ്ടസ്റ്റൻസ് വരാൻ വേണ്ടി ആദില വെയിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ആദിലയ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ആദിലയ്ക്ക് പറയാനുള്ള കഴിവില്ല എന്ന് ആരും പറയണ്ട. കാരണം ആദില എല്ലാ കാര്യത്തിനും ആവശ്യത്തിനും ആവശ്യമില്ലാതെ റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്തുകൊണ്ടും ആദിലയ്ക്ക് റിയാക്ട് ചെയ്യാൻ അറിയില്ല എന്ന് പറയാൻ പാടില്ല. അപ്പൊ ആദില ഇന്നലെ ഇമോഷണൽ ആയി, അതായത് ഇങ്ങനെയൊക്കെയുള്ള വ്യക്തിയാണല്ലോ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നത്, എന്തുകൊണ്ടാണ് ആദില എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ഫേക്ക് ആയിട്ടുള്ള, മീൻസ് നമ്മളൊരു തെറ്റോ നമ്മളൊരു കാര്യങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതിന്റെ ആ ഒരു എന്താ പറയാ, നമുക്ക് തന്നെ അറിയാം എന്താണ് നമ്മൾ ചെയ്തത് എന്ന്. പക്ഷെ ആദില ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ആദില എന്ന് പറയുന്ന വ്യക്തിയെ അല്ല, വേറെ ആരോ ചെയ്ത കാര്യങ്ങൾ നമ്മൾ പറയുന്ന പോലെ ആദിലയ്ക്ക് അതൊന്നും ഓർമ്മയില്ല. പിന്നെ പറയുന്നുണ്ട് ചിലർ, നിങ്ങൾ ഈ പുറത്തിരിക്കുന്നവർക്ക് എന്തും പറയാം, പക്ഷെ ഉള്ളിലുള്ള ആളുകൾക്കാണ് ശരിക്കും അതിന്റെ ആ ഒരു ഇന്റൻസിറ്റി, അതായത് അത്രയും ദിവസം വിത്തൗട്ട് എനി സോഷ്യൽ മീഡിയ ഒക്കെ ഇല്ലാതെ നിൽക്കുമ്പം അവരുടെ ഉള്ളിലുള്ളത് വരും. എന്തുള്ളിലുള്ളത് വന്നാലും ഒരാളെ ബാക്ക് സ്റ്റാബ് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ അത് ബാക്ക് സ്റ്റാബിങ് ആണെന്ന്. അതിലൊരു ചെറിയ കൊച്ചൊന്നുമല്ല, അത്യാവശ്യം നോളജ് ഉള്ള ഒരു വുമനാണ്. അപ്പം ഇപ്പൊ അനുമോളുടെ അടുത്ത് രാത്രി സോറി പറയുന്നുണ്ട്. ഒരിക്കലും അത് ഉള്ളിത്തട്ടിയുള്ള സോറി അല്ല, അവർക്ക് അവിടെ നിലനിൽക്കണം. അത് ഷാനവാസും ബിഗ് ബോസും എല്ലാവർക്കും കൂടി വോൺ ചെയ്ത്, വോണല്ല ജസ്റ്റ് ഒരു അവയർനെസ് പോലെ കൊടുത്ത സമയത്താണ് ഇവർക്ക് ഈ ഒരു എന്താ പറയാ ഈ ഒരു ചിന്ത വന്നത്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, ഇവര് ആദില പറഞ്ഞു എന്തായാലും ഞാൻ ഈ ഒരു കാര്യം, അതായത് അക്ബറിനെതിരെ വന്ന കാര്യം, പിന്നെ ആദിലയ്ക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യം, അതൊക്കെ ആദിൽ എന്തായാലും പറയും. ഞാനിപ്പോ പ്രത്യേകിച്ച് സീൻസ് ഒന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല, കാരണം എല്ലാരും കണ്ടതാണ്. അപ്പൊ എന്തുകൊണ്ട് ആദിലത് ചോദിക്കുന്നില്ല? അപ്പാനി പറയുന്നുണ്ട് നീ അത് വിട്ടുകളാ, അതെന്തേലും ആവട്ടെ, നമ്മളത് ബോധർ ചെയ്യണ്ട, ഇനിയിപ്പൊ കഴിഞ്ഞില്ല, ഇനിയിപ്പൊ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പൊ ഈ വരുന്ന കണ്ടസ്റ്റൻസ് തന്നെ നൂറ് നൂറ് പ്രാവശ്യം പറയുന്നത് ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, few days more, few days more. അപ്പൊ എന്തുകൊണ്ട് ആ ഒരു പ്രാക്ടിക്കലി അവർക്കത് ചെയ്തുകൂടാ? അവർ ഈ പറയുന്ന കാര്യത്തിന്റെ ഉൾട്ടയാണ് അവർ ചെയ്യുന്നത്. അവരെന്നെ പറയുന്നുണ്ട് ആ കുറച്ച് ദിവസമേ ഉള്ളൂ. അവര് എന്ത് അലിഗേഷൻസോ എന്തുണ്ടെങ്കിലും, ഇപ്പൊ അനുമോൾ ഇന്നലെ രാത്രി നൂറേന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതില് അനുമോള് അന്ന് കുറെ ആളുകൾ പറഞ്ഞു അനുമോൾ എന്താ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണോന്ന്. അല്ല, അനുമോള് പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് കറക്റ്റ് പോയിന്റ്സ് ആണ്. അനുമോൾക്ക് കട്ട് ആൻഡ് ക്ലിയർ ആയിട്ട് പറയാനുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത് നൂറേന്റെ അടുത്ത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ അനുമോള് പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. കോപ്പിറൈറ്റ് വരുന്നത് കാരണം ഞാൻ അതിലെ വോയിസ് വെക്കാം.
അതായത് നിന്റെ നെക്കുണ്ടാവും, ഞാൻ പറയുന്നതല്ല.
നെക്കല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം എനിക്കറിയാം, നമ്മളിവിടെ നിൽക്കും, നമുക്ക് എന്തെങ്കിലും അറിയാം പുറത്തിറങ്ങുന്ന കാര്യങ്ങൾ.
അങ്ങനല്ല പോകുന്നത്.
ഇവിടെ
അവള് പറയുന്നുണ്ട് നമുക്കറിയോ പുറത്ത് കിടക്കുന്ന കാര്യങ്ങൾ, ഈ പറഞ്ഞ ആളുകൾ വന്ന് പറയുന്ന കാര്യമേ നമുക്കറിയത്തുള്ളൂ.
എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ഓരോ PR എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയാണ്, അതല്ല, സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നുണ്ട്. ഇപ്പൊ നിന്നെ വഴക്ക് പറയുന്ന ആൾക്കാർ തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ നിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ PR എന്നെയും പറയുന്നുണ്ട്, നിന്നെയും പറയുന്നുണ്ട്.
എക്സാക്ട്ലി, അതായത് നിന്നെ ഞാൻ വഴക്ക് പറയുമ്പോഴോ നീ എന്നെ വഴക്ക് പറയുമ്പോഴോ നിന്റെ PR എന്നെയും എന്റെ PR നിന്നെയും എന്താ പറയാ ചളി വാരി തേക്കുന്നുണ്ട്. അത് എക്സാക്റ്റ് ആണ്. കാരണം ഈ പറയുന്ന ആളുകൾ പറയുന്നുണ്ട് കമന്റ് ബോക്സിൽ പോയി അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർ ആലോചിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അവർ എല്ലാവരുടെ PR അല്ലെങ്കിൽ ഫാൻസ് ആയാലും, അതിപ്പോ ചില ആൾക്കാർ PR എന്ന് പറയുന്നില്ല, അപ്പൊ ഈ PR പോട്ടെ, അതല്ലാതെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് എല്ലാവരും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു? അടുത്ത കേൾക്കാം.
അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ നീ പറയണ ആദില, അല്ല, നീ ഇപ്പൊ പറയാണ് ആദില ചതിച്ച്, ആദില എന്താണ് ഇങ്ങനെ എല്ലായിടത്തിലും പാടി നടക്കുന്നു അങ്ങനെ പറഞ്ഞു.
ഇതാണ് നടക്കുന്നതാണ് പുറത്ത് വന്നവർ പറയുന്നത്.
അപ്പൊ നാളെ എന്താക്കും? ഇത് മാത്രമാണ് വരുന്നത്. നാളെ അത് വെക്ക് എന്താണ് ഭയങ്കര നെക്കായിട്ട് പോയിട്ട് ഇവള് പെട്ടെന്ന് എവിക്റ്റാവും. അങ്ങനെ മനസ്സിലായോ?
അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെനിക്കറിയത്തില്ലല്ലോ അനു. അതിപ്പോ ഇവര് വന്നപ്പോഴല്ലേ പറയുന്നത്. ഇവര് പറയുന്നത് സത്യമില്ല, നമുക്ക് ആർക്കറിയാം? നമ്മളിവിടെ നിന്ന് ഇറങ്ങി.
ശൈത്യന്റെ കാര്യം, ബിന്നിന്റെ കാര്യം എല്ലാം അങ്ങനെ സംഭവിച്ചു.
ആണല്ലേ? നമുക്കറിയാമല്ലോ അവര് ഇവിടെ നിന്ന് പോകുന്നുള്ള കാര്യം. ഓരോ എവിക്ഷൻ വരുമ്പോ നമ്മൾ ചിന്തിക്കുന്നുണ്ടല്ലോ അവര് പോകും പോകുമെന്ന്. എനിക്കറിയാമല്ലോ പോകുന്നു. അവര് വീക്കായിട്ട് നിൽക്കുമ്പോ അവരെന്നെ
എക്സാക്ട്ലി, അതായത് അവരെന്നെ പറയുന്നുണ്ട് ബിന്നിക്കൊക്കെ അറിയായിരുന്നു ലാസ്റ്റ് വീക്ക് അവർ പോകുന്നുള്ളത്. അതെന്തുകൊണ്ടാണ്? അത് അനുമോളുടെ PR കാരണമാണോ, അല്ലെങ്കിൽ ബിന്നിന്റെ PR, അല്ലെങ്കിൽ who ever വേറെ ആരുടെങ്കിലും PR കാരണമാണോ? അല്ല. കാരണം അവർ ചെയ്ത കാര്യങ്ങൾ അവർക്ക് തന്നെ ഒരു നെഗ് അടിക്കുന്ന സമയത്ത് അവർക്ക് തോന്നും അവർ പോവാണെന്നുള്ളത്. ഇപ്പൊ ആദില എങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദിലയ്ക്ക് അറിയാം ആദില ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ മോശമുള്ള കാര്യങ്ങളാണെന്ന് ആദിലയ്ക്ക് അറിയാം. അപ്പാർട്ട് ഫ്രം the show നമുക്ക് എല്ലാവർക്കും ഒരു മനസാക്ഷിയുണ്ട്. അപ്പൊ നമുക്കറിയാം നമ്മൾ ചെയ്തത് എന്താണ് ചെയ്യാത്തത് എന്താണ്. അപ്പൊ ആദിലയ്ക്ക് അതെല്ലാം വ്യക്തമായി കഴിഞ്ഞു. ആദിലയ്ക്ക് ഇനി ആദിലേനെ വെളുപ്പിക്കണം. അപ്പൊ അതിനുള്ള കാര്യങ്ങളാണ്. അപ്പൊ നൂറ ഒബ്വിയസ്ലി ആദിലേന്റെ പാർട്ട്ണറാണ്. അപ്പൊ നൂറയും ആദിലേനെ സപ്പോർട്ട് ചെയ്ത് ആദിലയ്ക്ക് ഒരു നല്ലൊരു ഒരു എന്താ പറയുക ഒരു സൈഡ് കാണിക്കാനേ നൂറേ ശ്രമിക്കുള്ളൂ. പക്ഷെ അനുമോള് വ്യക്തമായി പറയുന്നുണ്ട് ഇതൊന്നും നമുക്കറിയുന്ന കാര്യമല്ലല്ലോ, ഇതൊക്കെ പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറഞ്ഞതല്ലേ, അതൊന്നും കേൾക്കണ്ട. അടുത്ത് നോക്കാം.
പറയുന്നുണ്ടല്ലോ ഈ പ്രാവശ്യം ഞാൻ പോകുന്നു. നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ലേ? അവരെന്നെ പറയുന്നുണ്ട് അവര് പോകുമെന്ന്. പിന്നെ പുറത്തെ കാര്യം നമ്മളെങ്ങനെ അറിയുന്നത്? നിങ്ങളെ പോലെ ഞാനും എനിക്കറിയുമെന്ന് പറഞ്ഞു തരുന്നുണ്ടോ?
പക്ഷെ
അത് ഞാൻ ഈ ബിഗ് ബോസ് ഞാൻ പഠിച്ചിട്ട് വന്നതാണോ ഇതെന്താണെന്നുള്ളത്?
അല്ല, പക്ഷെ PR എന്ന് പറഞ്ഞ സംഭവം വലിയൊരു കളി പുറത്ത് കളിക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അതാണിപ്പോ ഭയങ്കര അതാ നന്നായിട്ട് നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പൊ അതില്
അത് എനിക്ക് ഇവിടെ ഇറങ്ങിയല്ലേ?
എനിക്കൊന്നും ഇപ്പൊ ചെയ്യാൻ പറ്റൂല. പക്ഷെ അതില് ഇതാക്കുന്നത് കുറച്ച് പേരാണ്, മനസ്സിലായോ? അതിൽ എഫക്റ്റഡ് ആവുന്ന കുറച്ച് ആൾക്കാരാണ്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
അപ്പൊ നീ ചില കാര്യം സൂക്ഷിക്കണം.
ഇവിടെ നിൽക്കുമ്പോ അങ്ങനെ പറ്റില്ല മോളെ. പറയുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടിട്ട് അങ്ങനെ പറയുന്ന കാര്യങ്ങൾ സൂക്ഷിക്കാൻ പറ്റില്ല. ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്.
അത് മറ്റുള്ളവരെ എഫക്ട് ചെയ്യും.
അപ്പൊ മറ്റുള്ളവർ പറയുന്നതോ?
മനസ്സിലായോ? ഓലെന്താ പറഞ്ഞത്?
നൂറ പറയുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ പറയുമ്പോൾ സൂക്ഷിച്ച് പറയണമെന്ന്. അപ്പൊ അനുമോൾ വ്യക്തമായി പറയണ്ട അതൊന്നും പറ്റില്ല, കാരണം ഇവിടെ ഗെയിം കളിക്കാനാ വന്നത്, മറ്റുള്ളവരെ എങ്ങനെ ബോധർ ചെയ്യുന്നോ, മറ്റുള്ളവരെ ലൈഫിനെ എങ്ങനെ ബാധിക്കുന്നോ. എല്ലാരും പറയുന്നുണ്ട് ഇവളിങ്ങനെ പറയുമ്പോ. ഞാൻ ചോദിക്കട്ടെ, ഇവള് അനുമോൾ ഇങ്ങനെ പറയുമ്പോഴേക്കും ഇവരെ ലൈഫ് പുറത്തെങ്ങനെയാ പോകുന്നത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ, ഇത് ഫസ്റ്റ് BB ഒന്നും അല്ല, ഒരുപാട് ആളുകൾ ഇതിന് മുന്നേ കണ്ടസ്റ്റൻസ് ആയിട്ടുണ്ട്, എവിക്ട് ആയിട്ടുണ്ട്, കപ്പ് വിൻ ചെയ്തിട്ടുണ്ട്. അവരെ കുറിച്ച് നമ്മൾ ഒരാളെ അലിഗേഷൻ പറയുമ്പോഴേക്കും അത് പുറത്ത് സത്യമാവുന്നുണ്ടോ? അപ്പൊ ഇവര് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവരെന്തിനു പേടിക്കണം? പിന്നെ ഈ ബിൻസി തന്നെ പല പ്രാവശ്യം പറയുന്നുണ്ട് കുലസ്ത്രീ ചമയാണ് അനുമോള് പല കാര്യങ്ങളും അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് പറയും. ഈ ബിൻസി പറഞ്ഞിട്ടില്ലേ ആര്യനെയും ഗിസേലിനെയും കുറിച്ചിട്ട്? പിന്നെ ബിൻസി ശരത്ത്, അപ്പാനി ശരത്ത്, അത് ഒരുവിധം എല്ലാരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനുമോളെ മാത്രം പോയിന്റ് ചെയ്യുന്ന കാര്യം എന്തുകൊണ്ടാന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അനുമോള് വ്യക്തമായി പറഞ്ഞു അവർ തെറ്റ് ചെയ്തിട്ടില്ല, അവരെന്തിനു പേടിക്കണം? അപ്പൊ അപ്പാനി ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, രേഷ്മ മോളെ ഇപ്പൊ എല്ലാം മനസ്സിലായില്ലേ എന്ന്. അപ്പൊ അപ്പാനിക്ക് ക്യാമറയിലാണോ അല്ലെങ്കിൽ സ്വന്തം വൈഫിനോട് പറയാൻ അത് ഇവിടെ വന്ന് അതിന്റെ കാര്യമില്ലേ. നമ്മൾ ശരിയാണ്, നമ്മളെ പാത്ത് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അത് പറഞ്ഞ് ബോധിപ്പിക്കേണ്ട, അല്ലെങ്കിൽ നമ്മളെ തെറ്റ് തിരുത്തേണ്ട കാര്യമില്ല. ഇതെല്ലാം ക്യാമറ ഉള്ളതാണ്, എല്ലാം ജനറൽ പബ്ലിക്കിന് എല്ലാവർക്കും ഇത് കണ്ടതാണ്. അപ്പൊ എന്തിന് ഇവരെന്തോ ഇവരെ സൈഡ് വെളുപ്പിക്കുന്ന പോലെ അനുമോൾ എന്ത് പറഞ്ഞാലും അതിന്റെ അതർ സൈഡും ലൈവും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇത് അറിയുന്ന ആളുകളും ഉണ്ട്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് സംഭവം നീ പറയുമ്പോഴാണ് അത് ഓൽക്ക് മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എഫക്റ്റ് ആവുന്നതും PRകാരുടെ അടുത്ത് വരുന്നതും.
ഈ എഫക്റ്റ് ഈ എഫക്റ്റ് ആവുന്ന കാര്യം ഇപ്പൊ ഇവർ ഞാൻ ചോദിക്കുന്നത്, ഞാൻ നോറോട് ചോദിക്കുന്നത്, ഈ എഫക്റ്റ് ആവുന്ന കാര്യങ്ങൾ ഇപ്പൊ നീ ഇവർ വന്നപ്പോഴല്ലേ നീ ഇതറിയുന്നത്?
നേരത്തെ അങ്ങനെ വരുന്നില്ല.
നമ്മൾ ഇത് അറിഞ്ഞിട്ടാണ് നമ്മൾ ഇത്ര ദിവസം കളിച്ചത്.
അല്ല,
അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുന്നത്, വഴക്ക് പറയുന്നത്, കുറ്റം പറയുന്നതൊക്കെ നമ്മൾ ഇത് അറിഞ്ഞിട്ടാണോ?
അറിഞ്ഞിട്ടല്ല,
ഇവരിത് ഇപ്പൊ പേടിക്കുന്നത് എന്തിനാണ്? ഇത്രയും നാൾ പേടിക്കുന്ന സംഭവം ഇപ്പൊ പേടിക്കുന്നത് എന്തിനാണ്? പോകേണ്ടൊരു പോകും അങ്ങനെ വിചാരിച്ച് കളിക്കുക. ആ ആ
അത് അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ പറയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് പുറത്ത്, PR-ന്റെ ഒരു വലിയ അടി നടക്കുന്നുണ്ട്, മനസ്സിലായോ?
അത് നോക്കണ്ട, അത് നോക്കണ്ട. നമ്മളവിടെ നിൽക്കുമ്പോ അത് നോക്കരുത്. ആ അങ്ങനെ പേടിച്ച് നിൽക്കരുത്.
നമ്മൾ നോക്കിയിട്ട് കാര്യവുമില്ല.
ഇത്രയും നമ്മൾ 96 ദിവസം നമ്മളിവിടെ പിടിച്ചു നിന്നു. 4 ദിവസം കൂടി ഉള്ളു. എന്തിനാണ് അത് പേടി? അത് ഓർക്കണ എന്തിനാണ്?
ആരും ഓർക്കുന്നതും പേടിക്കുന്നതല്ല.
ഓർക്കുന്നില്ല, പേടിക്കണ്ട.
ഇല്ല, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ പേടിച്ച് നിൽക്കുന്നതല്ല.
ആ നമ്മൾ ഇത്രയും നാള് നിന്നത്, ഞാൻ ചോദിക്കും, നമ്മൾ ഇത്രയും നാൾ നിന്നത് ഇതറിഞ്ഞിട്ടാണോ ഞാൻ ചോദിക്കുന്നത്?
പക്ഷെ
ഇതൊക്കെ അറിഞ്ഞിട്ടാണോ പുറത്ത് നെഗറ്റീവ് വരും, അല്ലെങ്കിൽ പുറത്ത് ഇങ്ങനെയൊക്കെ വരും, അല്ലെങ്കിൽ നമ്മളിപ്പൊ നീ എന്നെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയും, നിന്നെ എഗെയിൻസ്റ്റായിട്ട്.
എക്സാക്ട്ലി, ഇതൊന്നും അറിഞ്ഞിട്ടല്ല ഇവരാരും ഇത്രയും കാലം ഇവിടെ നിന്നത്. അപ്പൊ അവർക്ക് തന്നെ അറിയാം ഈ പുറത്തുനിന്ന് വന്ന ആൾക്കാർ എന്തുകൊണ്ട് അനുമോളെ ടാർഗറ്റ് ചെയ്തു. പക്ഷെ അത് ഇൻഡയറക്ട്ലി ബാധിക്കുന്ന മറ്റുള്ളവരെയാണ്. അപ്പൊ ഇപ്പൊ അക്ബറിനെ ആയാലും പിന്നെ ഷാനവാസിനെ ആയാലും, ഇപ്പൊ ഷാനവാസ് അനീഷും മാത്രമാണ് ഇതിലെല്ലാത്തൊന്നും കുറച്ച് പിൻവാങ്ങി നിൽക്കുന്നത്. കാരണം അവർക്കറിയാം ഫൈനൽ ഫൈവ് ആണ്, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഇങ്ങനത്തെ അലിഗേഷൻസോ പ്രോബ്ലം സോൾവിങ് ആ ഇതിലേക്കൊന്നും അല്ല, ഇഷ്യൂസിലേക്കൊന്നും അല്ല എന്നുള്ളത് അവർക്ക് നല്ല ബോധറുണ്ട്. പക്ഷെ ഇവരെന്തുകൊണ്ട് ഭയങ്കര ഈ മറ്റേ ആളി കത്തുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കറിയാം കുറെ കാര്യങ്ങൾ ഇവരെ ഭാഗത്തുനിന്നും കൈവിട്ട് പോയിട്ടുണ്ട് എന്നറിയാം. അപ്പൊ അനുമോള് സൈലന്റ് ആയി നിൽക്കുന്നത് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അനുമോള് പിന്നെ ഈ പട്ടായ ഗേൾസ്, ഈ ആര്യനെ കുറിച്ചുള്ള അലിഗേഷൻ പട്ടായ ഗേൾസ് അടിച്ചു വിടുന്നു എന്നൊക്കെ പറഞ്ഞ ചില യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് അനുമോളും ഉണ്ട്. ഈ അനുമോളുടെ അടുത്താണ് ആര്യൻ നൂറേനെ വയറു നോക്കി എന്ന് പറഞ്ഞിട്ട് ആദില വന്ന് പറയുന്നത്. അപ്പൊ വെറും അനുമോള് മാത്രമല്ല അതെല്ലാം പടച്ചു വിടുന്നത്, അപ്പൊ ബാക്കിയുള്ളവരും പടച്ചു വിടുന്നുണ്ട്. എന്തുകൊണ്ടോ അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി അനുമോള് മാത്രമാണ് സ്റ്റാർട്ടിങ് മുതലേ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പം അത് എന്തുകൊണ്ടാന്ന് മനസ്സിലാവുന്നില്ല. അപ്പം പണ്ട് ഞാൻ എപ്പോഴും എന്റെ വീഡിയോയിൽ പറയുന്ന പോലെ മാങ്ങയുള്ള മരത്തിലേക്ക് കല്ലെറിയുന്നുള്ള പോലെ അനുമോളെ എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്ന എല്ലാവരും അനുമോളെ ഭയപ്പെടുന്നുണ്ട്, അനുമോള് കപ്പ് വിൻ ചെയ്യുമോ എന്നുള്ളത്.
അതൊരിക്കലും PR അല്ല. കാരണം ഈ പറഞ്ഞ വ്യക്തികൾക്കറിയാം, പാപം ചെയ്യാത്തവർ കല്ലെറിയൂ എന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഈച്ച് ആൻഡ് എവറി ഇൻഡിവിജ്വലിന് അറിയാം ഇവരെല്ലാവർക്കും PR ഉണ്ട്. ഇനിയിപ്പോ PR എന്ന് പറയുന്നതല്ലെങ്കിലും ഇവർക്കെല്ലാം ഒരു സപ്പോർട്ടിങ് ഏജൻസ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിങ് സൈഡ് ഉണ്ടെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അത് ഇപ്പൊ നമ്മൾ സ്വന്തം തെറ്റ് ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവരെ ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കുക. പക്ഷെ ഇതിൽ ചെയ്യുന്നത് ഗെയിം എന്ന് പറഞ്ഞാൽ പോരാ, the worst game ever എന്നാ പറയാൻ പറ്റുക. ഇപ്പോഴും ബിഗ് ബോസിൽ നല്ലൊരു കണ്ടസ്റ്റന്റ് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും ഭേദം അനുമോൾ. അതായത് അനുമോളാണ് അന്നും ഇന്നും ക്യാരക്ടർ ഒരേപോലെ പിടിച്ചു നിന്നത്. ഇപ്പൊ എല്ലാവരും അത് പറയുമ്പോൾ എല്ലാവരും പറയാം അനുമോൾ സപ്പോർട്ട് ചെയ്യുന്ന അനുമോൾ എന്താ പറയാ PR ആണ്. ഞാൻ അനുമോൾ PR അല്ല, ഒരു ക്യാരക്ടർ എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ PR ആവേണ്ട ആവശ്യമോ അതൊന്നുമില്ല. ഒരാളുടെ ക്യാരക്ടർ ഇപ്പൊ വിത്തൗട്ട് ക്യാമറയാണ് ക്യാരക്ടർ പുറത്ത് വരിക എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ അനുമോള് ശ്രദ്ധിച്ചാൽ അന്നും ഇന്നും അനുമോള് ചെയ്യുന്ന കാര്യം അനുമോള് ചെയ്യുന്നുണ്ട്, അനുമോള് പറയേണ്ട കാര്യം അനുമോള് പറയുന്നുണ്ട്, അനുമോൾ ഏത് രീതിയിലാണോ നിൽക്കുന്നത് ആ രീതി തന്നെയാണ് നിൽക്കുന്നത്. അത് മറ്റുള്ളവരെ ബോധിപ്പിക്കാനോ മറ്റുള്ളവരെ ഇഷ്ടപ്പെടാനോ അല്ല. ഈ ശൈത്യ വന്ന് കളിക്കുന്ന കളികള്, ശൈത്യ പറയുന്നുണ്ട് ബിൻസിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പുറത്തുണ്ടെന്ന്. ശൈത്യ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ അത്രയും എന്തായാലും ബിൻസിക്ക് ഉണ്ടാവില്ല. പിന്നെ ബിൻസി വന്നിട്ട് ഇങ്ങനെ എന്താ പറയാ ആളി കത്തുന്നത് ബിൻസിക്ക് ബിൻസിനെ തന്നെ വെളുപ്പിക്കണം. ഇപ്പം അതെന്തോ ആവട്ടെ, അത് അവരുടെ കാര്യം, അവർ വെളുപ്പിക്കുക എന്ത് വേണേലും ചെയ്യട്ടെ. പക്ഷെ അതൊരിക്കലും മറ്റു ബിൻസിന്റെ വായിന്ന് വരുന്ന വേർഡ്സ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ്. നമ്മളെപ്പോഴും നമുക്കൊരു കൾച്ചർ പോട്ടെ, നമുക്കൊരു ബേസിക് മാനേഴ്സ് ഉണ്ട്. അപ്പൊ അതൊന്നും ഇതിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നറിയാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആ വ്യക്തി ഇപ്പൊ ബിൻസി ഒരു ഗെയിമർ അല്ല, ഗെയിമർ ആണെങ്കിൽ ബിൻസിക്ക് അത് ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലും പിന്നെ പറഞ്ഞ് കൈ കഴുകായിരുന്നു. ബിൻസിന്റെ വേഴ്സ്റ്റ് സൈഡ് മാത്രമല്ല, the use of language and ടോണും വളരെ മോശമാണ്. അപ്പം ബിൻസിനെ തന്നെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുകയാണ്. അതായത് ആസ് നോർമൽ ബിഫോർ അപ്പാനി ആൻഡ് പിന്നെ ആരായിരുന്നു അക്ബർ ചെയ്ത പോലെ അവരെന്ത് ചെയ്തു, ബിൻസിനെ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തു. ബിൻസിക്ക് മുന്നേ ഉള്ളതിനേക്കാളും ഫാൻ ബേസും ഫാൻ പേജസും ഫാൻ ബേസും ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അതൊരു കൈൻഡ് ഓഫ് എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുന്നത് തന്നെയാണ്. അപ്പൊ എന്തും ആവട്ടെ, ഫൈനൽ 5 അടുത്തു, ഡിസേർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് വിജയിക്കട്ടെ. അപ്പൊ അതിൽ ഏറ്റവും ഡിസേർവിംഗ് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അനുമോള് തന്നെയാണ്. കാരണം ഇത്രയും ഒരു സൈബർ ബുള്ളിങ് പിന്നെ ഓക്കെയാണ്, ഇത് നേരിട്ട് ആൾക്കാർ ഇത്രയും കുറ്റപ്പെടുത്തി, അതായത് ക്യാരക്ടർ ഡിഫമേഷൻ അവർക്ക് കേസ് കൊടുക്കാവുന്നവരെ അത്രയും അവളെ അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ആ ഒരു വ്യക്തിനെ ഇത്രയും പറഞ്ഞ ആളുകൾ, അതൊരിക്കലും ഒരു വ്യക്തിക്കും ക്ഷമിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് വേഴ്സ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ബിൻസി ആയാലും ശൈത്യ ആയാലും അവിടുന്ന് പറഞ്ഞത്, ഇൻക്ലൂഡിങ് അപ്പാനി ശരത്ത്. പിന്നെ എല്ലാരും ബാക്കിൽ നിന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കാണാം ആരാണ് വിൻ ചെയ്യുന്നത്. എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ ഒരിക്കലും അനുമോൾക്ക് വോട്ട് ചെയ്യൂന്ന് പറയില്ല. കാരണം നിങ്ങൾക്ക് ശരി എന്ന് തോന്നിയിട്ടുള്ള എത്ര പേര് ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവും അനുമോളെ പോലെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ടാവാൻ? കാരണം എത്ര ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടും തിരിച്ചൊരു വാക്ക് അവളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. സീരിയസ്ലി പറയുകയാണെങ്കിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന അനുമോള് ജയിക്കണം. അനുമോളെ പോലെ ഒരു ഫ്രണ്ടിനെ അല്ലെങ്കിൽ ഒരു സിസ്റ്ററിനെ, ഒരു നല്ലൊരു പാർട്ട്ണറിനെ കിട്ടണമെങ്കിൽ ആ ഒരു വ്യക്തി അത്രയും അത്രയും പുണ്യം ചെയ്യണം. ഇത് പറയുമ്പോൾ ചില ആളുകൾ ചിരിക്കും, അവർ ചിരിച്ചോട്ടെ. കാരണം അവർ മറ്റവരെ പോലെ ഭയങ്കര ലോജിക്കലി തിങ്ക് ചെയ്യാത്ത, ഭയങ്കര അവർ പറയുന്ന പോലെ ഭയങ്കര ഞങ്ങളെപ്പോഴും നേരാണെന്ന് വാക്കാലെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രവൃത്തിയിലും കാണിക്കണം. അപ്പൊ എന്തുകൊണ്ടും ഞാൻ അനുമോളെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. എന്റെ എല്ലാ വോട്ടും അനുമോൾക്കാണ്. ഞാനിവിടെ കർണാടകയിലാണ്. അപ്പൊ എനിക്കറിയുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞ് അനുമോൾക്ക് തന്നെ ഞാൻ വോട്ട് മേടിച്ചു കൊടുക്കും. കാരണം അത് PR ആണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ വോൾ ഹാർട്ടഡ്ലി ഞാനത് welcome ചെയ്യുന്നു. അനുമോള് തന്നെ വിജയിക്കട്ടെ. ഇനി അൺഫോർച്ചുനേറ്റ്ലി അനുമോള് വിജയിച്ചിട്ടില്ലെങ്കിലും ജനങ്ങളെ മനസ്സിൽ അനുമോള് ഒരു ബിഗ് വിന്നറാണ്. ബിഗ് ബോസ് വിന്നർ അല്ല, ഒരു ബിഗ് വിന്നറാണ്, ഒരു സർവൈവറാണ്. അത് മാത്രമല്ല, ബിഗ് ബോസ് പറയുന്നുണ്ട് എല്ലാം ഓഡിറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാ വോട്ട്സും ഓഡിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസ് ഇറക്കിയ ഒരു സ്ട്രാറ്റജി ആണോ? ഈ ബിഗ് ബോസ് ആണ് the real gamer. അപ്പൊ ബിഗ് ബോസ് ഇറക്കിയ സ്ട്രാറ്റജി ആണോ ഇത് എന്നറിയാൻ അല്ലെ എന്ന് വളരെ സംശയമുണ്ട്. കാരണം ബിഗ് ബോസ് ആണ് ഇത്രയും പുറത്തുള്ള കാര്യം പറയരുത് പറയരുത് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും ഈ അനുമോൾക്കെതിരെ വരുന്ന അമ്പും വില്ലും സോറി വില്ലുകളൊക്കെ ബിഗ് ബോസ് അപ്പൊ പറയുന്നില്ല. പുറത്തെ കാര്യം പറയുന്നത് ഈ RJ Binsi അവിടെ കിടന്ന് അത്രയും പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും ബിഗ് ബോസ് മിണ്ടിയിട്ടില്ല. അങ്ങനെ പല സിറ്റുവേഷനിലും ബിഗ് ബോസ് മിണ്ടിയിട്ടില്ല. അപ്പൊ അനുമോളെ താഴ്ത്താൻ വേണ്ടി ബിഗ് ബോസ് സൈലന്റ് ആയിരിക്കുന്നതാണോ എന്നുള്ളതും സംശയമുണ്ട്. അപ്പം ഇനി നമുക്ക് കണ്ടറിയാം who is going to win എന്ന്. ബൈ.